നല്ല കോരിച്ചൊരിയണ മഴയത്ത് കഴിക്കാനായിട്ട് നല്ല കിടു കിടിലൻ സാധനമാണ് അടുപ്പത്ത് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ ഫോമിലായിട്ടില്ല. ഫുൾ ഫോമിലാവണമെങ്കിൽ അവനും കൂടി ഇടാനുണ്ട് കേട്ടോ.
ഉം.
എന്നാലേ ഫുൾ ഫോം ആവുകയുള്ളൂ, അല്ലേ?
ഉം. ഇച്ചിരി ഉപ്പ് നീര് തളിക്കണം, ഉപ്പ് കുറവുണ്ട്.
ഉം.
അതിന് പൊടി ഇട്ടാൽ ചേരൂല, അതാ നീര് തളിച്ച്
ആവി പറക്കണ ചൂടോടെ കപ്പ വറുത്തിട്ടതും കട്ടൻ ചായയും.
കഴിക്കാം. അതെ, കപ്പ വറുത്തിട്ടതല്ല, കപ്പയിൽ തേങ്ങ വറുത്തിട്ടത്. കപ്പ വറക്കുമാരെങ്കിലും കപ്പയിൽ തേങ്ങ വറുത്തിട്ടതെന്നാണ് ഇതിന് പറയണത്.
ഉം ഉം ഉം. ആ ആ ആ പറയണത്.
ഇനി നമുക്ക് അങ്ങ് ഇടാം വറുത്തിട്ടത്.
ഉം ഉം ഉം.
ദേ കഴിക്കുക.
എന്നിട്ടങ്ങ് കഴിക്കാം.
അപ്പം തീർച്ചയായിട്ടും ചോദിക്കും എന്നാ കുഴയാത്തേന്ന്.
അപ്പൊ നല്ല കുശാ കുഷിയാവും. അതെ അതെ അതെ. സാധാരണ നമ്മൾ കുഴഞ്ഞ രീതിയിലാണ്.
ഞാൻ ഇച്ചിരി ഒന്ന് ഉടച്ചേക്കാം, അല്ലെങ്കിൽ ചോദിക്കും.
ഉം. ഇത്രയും മതി, ലുക്ക് പോവും.
ഇത് മതി, അങ്ങനെ അല്ലെങ്കിൽ ഒരു സുഖമില്ല, പോകും. ഇനി ഓഫ് ചെയ്യുക കേട്ടോ, അപ്പയ്ക്ക് തീരെ കൊതിക്കൂല.
അപ്പയ്ക്ക് നല്ല കുഴഞ്ഞ് വാട്ടറി ആയിട്ടിരിക്കണം.
ഇരിക്കണം.
വാട്ടറി കണ്ടന്റ് നിർബന്ധ.
ഇത് വാട്ടർ കണ്ടന്റ് ഇല്ല ഇതിന്, ഇതിനങ്ങനെ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ആ, അതാണ് കുഴപ്പം. വാട്ടറി ഇതിന്റെ ആ ഒരു രൂപത്തിന്റെ സവിശേഷതയല്ല.
അല്ല, ഇതിങ്ങനെയാണ്.
ഉം. അപ്പൊ ഇതാണ് കപ്പ വറുത്തിട്ടത്. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
എടി കപ്പ വറുത്തിട്ടെന്ന് പറയല്ലേ,
ആ, കപ്പയിൽ തേങ്ങ വറുത്തിട്ടത്.
തേങ്ങ വറുത്തിട്ടത്.
ഉം.